വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന് രാജസ്ഥാനിലെ ബിജെപി നേതാവിന് വിചിത്രമായ ഒരു കാരണം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. പശുക്കളെ കൊല്ലുന്നത് കൊണ്ടാണ് കേരളത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് മുൻ എംഎൽഎ കൂടിയായ രാജസ്ഥാനിലെ മുതിർന്ന ബിജെപി നേതാവ് ഗ്യാൻദേവ് അഹൂജ കണ്ടുപിടിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഗോവധം നിരോധിക്കണമെന്ന് അദ്ദേഹം കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പശുക്കളെ കൊല്ലുന്നതിന്റെ നേരിട്ടുള്ള പ്രത്യാഘാതമാണ് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ. പശുക്കളെ കൊല്ലുന്നത് തുടരുന്നിടത്തോളം കാലം ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുന്നതും തുടരും. ഉത്തരാഖണ്ഡും ഹിമാചൽ പ്രദേശും പോലെയുള്ള സ്ഥലങ്ങളിൽ മേഘസ്ഫോടനവും ഉരുൾപൊട്ടലും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ട്. എന്നാൽ അതൊന്നും കേരളത്തിലെ പോലെ ഇത്ര വലിയ ദുരന്തമാകാറില്ല, അഹൂജ പറഞ്ഞു. പശുക്കളെ കൊല്ലുന്ന ഇടങ്ങളിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുന്നതായി 2018 മുതൽ കാണുന്നുണ്ട്. പശുക്കളെ കൊല്ലുന്നത് നിർത്തിയില്ലെങ്കിൽ കേരളത്തിൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കും. പശുക്കളെ കൊല്ലുകയോ അവരുടെ രക്തം ചിന്തുകയോ ചെയ്യുന്ന ഇടങ്ങളിൽ ഭൂകമ്പവും കൊടുങ്കാറ്റുമുണ്ടാകും, ഗ്യാൻദേവ് അഹൂജ പറഞ്ഞു. ഇന്ത്യയിൽ ഉടനീളം മഴ കാരണം നിരവധി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ബിജെപി ഭരണപ്രദേശങ്ങൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ മഴ കാരണം നിരവധി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിലടക്കം മഴ പെയ്യുന്നതിന് കടലിലെ ന്യൂനമർദ്ദം ഒരു കാരണമാകുന്നുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലുണ്ടാകുന്ന പല ദുരന്തങ്ങളും പലപ്പോഴും മനുഷ്യർ നേരിട്ടോ അല്ലാതെയോ കാരണമാകുന്നുണ്ട് എന്നതാണ് സത്യം. എന്നാൽ അനധികൃത ക്വാറി നിർമ്മാണം, വനനശീകരണം, മല, കുന്ന് എന്നിവയുടെ നശീകരണം, അനധികൃത കെട്ടിട നിർമ്മാണം, പുഴ, നദി തുടങ്ങിയവയുടെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള വികസനങ്ങൾ കാരണമാകാം ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുന്നതെന്ന് പ്രകൃതി പഠന വിദഗ്ധന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയായാലും ഗ്യാൻദേവ് അഹൂജയുടെ പുതിയ കണ്ടുപിടുത്തം ശാസ്ത്ര ലോകത്തിന് തന്നെ പുതിയൊരു അറിവായിരിക്കും. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ 300-ലധികം പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർ ഭവനരഹിതരാകുകയും ചെയ്തിരിക്കുകയാണ്. കേരളം ഒറ്റക്കെട്ടായി നിന്ന് അതിജീവനം സാധ്യമാക്കുകയാണ്. വയനാട് സംഭവത്തിൽ രാജ്യം വിറങ്ങലടിച്ച് നിൽക്കുമ്പോഴാണ് അസംബന്ധ പ്രസ്താവനയുമായി ബിജെപി നേതാവ് രംഗത്തെത്തിയിരിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ കേരളം അതിജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ദുരന്തങ്ങളും അതിജീവിക്കാൻ നമുക്ക് സാധിക്കും.